ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നയന പറയാണ്, നിർമ്മൽ പിടിക്കപ്പെട്ടാൽ തൊട്ട് പുറകെ ചിലരും ഇവിടെ പിടിക്കപ്പെടും. അങ്ങനെ ഒരു ഭയമാണ് നിങ്ങൾക്കൊക്കെ. അപ്പോൾ ജലജ പറയാണ്, ഞങ്ങൾക്കേ ഒരു ഭയവും ഇല്ല. പിന്നെ പോലീസുകാർ വീട്ടിൽ കയറി ഇറങ്ങുന്നത് അത് നല്ല പ്രവണതയൊന്നുമല്ല. അതിനിതുവരെ പോലീസുകാരിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അനന്തപുരിയിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗൗരവത്തിലെടുക്കുന്ന പോലീസുകാരാണ് ഈ നാട്ടിലുള്ളതെന്ന് അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദേവയാനി പറയാണ്, അതെ ഇവള് പറഞ്ഞത് ശരിയാ ജലജെ, പോലീസിൻ്റെ അന്വേഷണത്തെ നീ എന്തിനാ ഭയപ്പെടുന്നേ? എനിക്കെന്ത് ഭയം? അപ്പോൾ ദേവയാനി, എന്തൊക്കെ പറഞ്ഞാലും അനന്തപുരി തറവാട്ടിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനല്ലേ അബി, അവൻ്റെ ഭാര്യയല്ലേ നവ്യ. കുറിച്ചൊരു അന്വേഷണം നടത്തുമ്പോൾ അബിയുടെ മൂത്തച്ഛനല്ലേ അതിൻ്റെ മോശം പേര് വരിക. നയന പറയാണ്, ഇക്കാര്യത്തിൽ മുത്തശ്ശന് ഒരു മോശപ്പേരുമില്ല, അന്വേഷണം മുറ പോലെ നടക്കണം എന്നാ മുത്തശ്ശനും പറയുന്നത്. അതുകൊണ്ട് ആ വഴിക്കുള്ള സംസാരമൊന്നും വേണ്ട. അപ്പോൾ ജലജ, ഇവളുടെ അഹങ്കാരം ഇരട്ടിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയി നിന്നതിൻ്റെ ഗുണ. എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ അച്ഛനും അനിയത്തിയും മാത്രമാണ്. എൻ്റെ അനുജത്തി എന്നെ അനുസരിച്ച് ജീവിക്കുന്നവളാ. അതുപോലെ അച്ഛനെ അനുസരിക്കുന്ന മകളാ ഞാനും. ഒരിക്കലും എൻ്റെ അച്ഛൻ ഞങ്ങളെ അഹങ്കാരികളായിട്ട് വളർത്തിയിട്ടില്ല. ദേവയാനി പറയാണ്, അതെ നീ കൂടുതൽ സംസാരിക്കാതെ പോയേ. പറയുന്നെടുക്കാൻ മറുപടി പറയണ്ടേ അമ്മേ? അതൊരു തെറ്റാണോ? നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തുറന്ന് പറയണമെന്നാ അനുഭവ സമ്പത്തുള്ള ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജലജ പറയാ, ഇവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഭാരമുണ്ട്, അവൾ തുറന്ന് കാണിക്കുക. അപ്പോൾ നയന, അതെ ഒരുപാട് ഭാരമുണ്ട്. ആ ഭാരം ഇറക്കി വെച്ചിട്ടില്ലെങ്കിൽ ഈ വീട്ടിനകത്ത് പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാ. അതറിയാവുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ വിഷമിക്കുന്നത്. അവൾ പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് ജലജയോട്, അല്ല അവൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? ഒന്നിനെക്കുറിച്ചുമല്ല, അവൾ രക്ഷപ്പെടാനേ രണ്ട് ഡയലോഗ് ആക്കിയതാ. അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും അവൾക്കെന്തോ മനപ്രയാസമുണ്ട്. അത് നല്ലതാ ഏട്ടത്തി. പിന്നെ അവൾ പോയത് അനിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് വിളിക്കുകയാണ് പുറകിൽ നിന്നും, അനി. ഏട്ടത്തി എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്നാലും അനിയിൽ നിന്ന് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. എന്താ ഏട്ടത്തി? എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയില്ലേ? നമ്മൾ ഓരോരുത്തരെ കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ പലപ്പോഴും ശരിയായി വരാറില്ല. നമ്മളെ പലരും ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ അല്ല, ഞാനിപ്പോൾ എന്താ ഏട്ടത്തിയെ ചെയ്തേ? അനിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചു, അത്ര തന്നെ. ആ അതെന്താണെന്ന് പറഞ്ഞൂടെ? എനിക്ക് എന്തുകൊണ്ടാണ് അനാമികയെ ഇഷ്ടമില്ലാത്തത്? അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. അവൾ ഭയങ്കര ഓവർ സ്മാർട്ടാണ്, അതെനിക്കിഷ്ടമല്ല.
അത് മാത്രമാണോ കാരണം? ഞാൻ പല തവണ പറഞ്ഞതാ, അനിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് തുറന്ന് പറയണമെന്ന്. എന്നിട്ട് എപ്പോഴെങ്കിലും അനി അതിന് ശ്രമിച്ചിട്ടുണ്ടോ? ഈ കല്യാണം വേണ്ട എന്ന് പറയുന്നതല്ലാതെ എപ്പോഴെങ്കിലും ഈ വീട്ടിലുള്ളവരെ മനസ്സറിയാൻ അനി ശ്രമിച്ചിട്ടുണ്ടോ? വലിയ കഷ്ടമാണ് ഇതൊക്കെ. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അനി ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ദമ്പതികൾ തമ്മിൽ പരസ്പരം ധാരണയും ഇഷ്ടവും ഇല്ലെങ്കിൽ ആ ബന്ധം അധിക നാളൊന്നും മുന്നോട്ട് പോവില്ല. അതുപോലെ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾ അവരെ ആ വീട്ടിലുള്ളവർക്കും ഇഷ്ടപ്പെടണം. ഇവിടെ അനാമികയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ വീട്ടിലേക്ക് ആദ്യമായിട്ടൊരു മരുമകൾ വരുന്നു എന്നാ എൻ്റെ അമ്മായിയമ്മ പോലും പറയുന്നത്.
എന്ന് വെച്ചാൽ എന്നെയും എൻ്റെ ചേച്ചിയെയും ഇവിടെയുള്ളവർ മരുമക്കളായിട്ട് കണ്ടിട്ടേയില്ല. അങ്ങനെയുള്ളപ്പോൾ കുറച്ചെങ്കിലും ബോധത്തോടുകൂടി അനി ചിന്തിക്കണ്ടേ? അത് ഏട്ടത്തി, അത് പിന്നെ കഥയൊക്കെ എഴുതുന്ന ആളല്ലേ, പിന്നെന്താ മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റാത്തേ? പിന്നെ നയനയുടെ അടുത്ത് അവളുടെ സ്വന്തം അമ്മ പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ എന്താ മോളെ തീരുമാനിച്ചിരിക്കുന്നത്? എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിനകത്ത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. മോളെ, എൻ്റെയും നവ്യ മോളുടെയും എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചതെന്നാ അമ്മ ആലോചിക്കുന്നത്. ആണും പെണ്ണും തമ്മിൽ ഒരു പരിധിക്കപ്പുറം കൂട്ടുകൂടുന്നത് ശരിയല്ല എന്ന് പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ അവളുടെ കാര്യത്തിൽ അത് ശരിയല്ലല്ലോ അമ്മേ. അവൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഞാനുമായിട്ടാണ് കൂട്ട്. ഞാൻ കഴിഞ്ഞാൽ പിന്നെ അവളുടെ കൂട്ട് ആൺകുട്ടികളുമായിട്ടായിരുന്നു. അവളെ ആരെയും അവരെ ആരെയും അവൾ ഇതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. പിന്നെ ഇവിടെ എങ്ങനെയാണ് മാറ്റം സംഭവിച്ചതെന്നറിയില്ല. അനിയെ കരാട്ടെ മറ്റൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അവൾ ഇടയ്ക്ക് പോകാറുണ്ട്. അറിയാം, അതൊക്കെ തന്നെയാണ് അടുപ്പത്തിലേക്ക് നയിച്ചത്. അവരിഷ്ടം പരസ്പരം മനസ്സിൽ കൊണ്ട് നടന്നു കാണും. അവസാനം അനിയുടെ വിവാഹം ഫിക്സ് ചെയ്തപ്പോഴായിരിക്കണം രണ്ടുപേർക്കും ടെൻഷൻ തുടങ്ങിയത്. അപ്പോൾ കനക പറയാണ്, അനി സത്യത്തിൽ വളരെ നല്ല പയ്യനാ. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ അമ്മേ. എന്നാൽ ഇവിടെ മാത്രം അവൻ്റെ തീരുമാനം തെറ്റിപ്പോയി. എന്നെ തന്നെ ആദർശേട്ടനേക്കാൾ മനസ്സിലാക്കിയത് അവനാ. തീരുമാനം തെറ്റിയെന്ന് പറയാനൊന്നും പറ്റില്ല. നന്ദു വളരെ നല്ല കുട്ടിയാ, അതറിഞ്ഞിട്ടാവണം അവൻ അവളെ സ്നേഹിച്ചത്. പക്ഷേ സാഹചര്യം എതിരായിപ്പോയി. ഒരിക്കലും അവരുടെ അടുപ്പത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. പാവം ഗോവിന്ദേട്ടൻ വല്ലാതെ ടെൻഷനിലാ മോളെ. അതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം.
ഇപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങോട്ടൊന്ന് പോകാൻ തോന്നുന്നു. പിന്നെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തരും ഓരോന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് അമ്മ കല്യാണം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അത് മതി, ഈ വിഷയം ഞാൻ സോൾവ് ചെയ്തോളാം. എൻ്റെയും ചേച്ചിയുടെയും ഇവിടുത്തെ ജീവിതത്തിന് ഒരു ഉറപ്പുമില്ല. അതിനിടയ്ക്ക് അവളും കൂടി വരാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ അർഹതയില്ലാത്തവരാണ് കയറിയതെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക ആദർശേട്ടൻ്റെ അമ്മയും അപ്പച്ചിയും ഒക്കെ. ആ പറച്ചിലിന് ശക്തി കൂട്ടാൻ ഒരാളും കൂടി ഇങ്ങോട്ട് വരണ്ട.
അവർ പറയുന്നത് പോലെ ഈ വീട്ടിലേക്ക് എല്ലാ അർത്ഥത്തിലും കയറാൻ അർഹതയുള്ളവരാ അനാമിക. അതുകൊണ്ട് അവൾ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരട്ടെ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് മുറിയിൽ വന്നിട്ട് എന്തോ തിരയുകയാണ്. അപ്പോഴാണ് നയന അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശ് പറയാണ്, ഒരു സാധനം ഒരിടത്ത് വെച്ചാൽ കാണില്ല. എന്റെ പച്ച ഫയൽ കണ്ടോ? എനിക്കറിയില്ല. നീയല്ലേ എല്ലാം ഒതുക്കി വെക്കുന്നത്, എന്നിട്ട് അറിയില്ലെന്ന് പറഞ്ഞാലോ? ഞാനിവിടെ ഇല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ആൾ വേണ്ടേ? ഞാൻ വരുന്നതിന് മുമ്പ് ആദർശേട്ടനല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? ആ, അതിന് നീ എന്തിനാ എന്നോട് ചൂടാവുന്നത്? എല്ലായ്പ്പോഴും എല്ലാവരുടെയും മൂഡ് ഒരുപോലെ ആവണമെന്നില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതി കൂടുതൽ അഹങ്കാരം കാണിക്കണ്ട കേട്ടോ. ഞാൻ അഹങ്കാരമൊന്നും കാണിച്ചിട്ടില്ല. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതുപോലെ തിരിച്ചു കൊണ്ടുവിടാനും എനിക്കറിയാം. കൊണ്ടുവിടണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ തോന്നുവാണെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ മതി, ഞാൻ പൊയ്ക്കോളാം. ഓ, പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നാലെ വന്ന് വിളിക്കുമല്ലോ. വിളിക്കണമെന്നില്ല. എന്റെ വീട്ടിൽ എനിക്ക് സുഖത്തിനും സന്തോഷത്തിനും ഒരു കുറവുമില്ല. പിന്നെ ഇതാണോ നിന്റെ നരകം? നരകം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. അതുകൊണ്ട് എന്നോട് ദയവ് ചെയ്ത് ഒന്നും സംസാരിക്കാൻ വരില്ലേ? സംസാരിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും? ഞാനൊന്നും ചെയ്യില്ല, ഞാൻ പോവാ. നീ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടെങ്കിലും. അവൾ പോയി കഴിഞ്ഞപ്പോൾ ആദർശ് പറയാണ്, ഛേ, അവൾക്കിതെന്താ പറ്റിയത്? ഇനി അവൾ വീട്ടിലേക്കായിരിക്കുമോ പോയത്? ആ കിരൺ പറഞ്ഞത് ഒരാൾ ചൂടാവുമ്പോൾ മറ്റേയാൾ തണുക്കണം എന്നാ. ഞാനങ്ങ് തണുത്താൽ മതിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ചായ കുടിക്കുകയാണ്. അവിടേക്ക് ആദർശ് വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി, ഇന്ന് നയനയുമായിട്ട് ആരെങ്കിലും വഴക്കുണ്ടാക്കിയോ? വഴക്കോ? ആ, അത് അല്ല, ഇന്നവൾ ഭയങ്കര ചൂടിലാണല്ലോ. നീ ഉണ്ടാക്കിയ ചൂടായിരിക്കും, അത് നീ തന്നെ തണുപ്പിക്കണം, മുത്തശ്ശൻ പറയാ. ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. അവൾ മടങ്ങി വന്നതിന് ശേഷം ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൾ വീട് വിട്ടു പോകണം. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വിഷമിക്കണം. അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഞങ്ങൾ വിഷമിക്കുന്നെന്ന് ആരാ പറഞ്ഞത്? മോള് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പൊയ്ക്കോട്ടെ എന്നേ ഞങ്ങൾ പറയുള്ളൂ. മോൾ ഈ വീടിന്റെ ഐശ്വര്യ. ഇവിടെ മോളുള്ളത് നിനക്കും ഈ വീടിനും ഭാഗ്യം തന്നെയാണ്. ഞങ്ങൾക്കതൊക്കെ അറിയാം. എങ്കിലും മോൾക്ക് സമാധാനം കിട്ടുന്നത് മോളുടെ വീട്ടിലാണെങ്കിൽ അവിടെ പോയി നിൽക്കുന്നതിൽ എന്താ കുഴപ്പം? മുത്തശ്ശി, അതെ അതെ അതെ, ഇനി എന്തായാലും മോളെ നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കില്ല. നിനക്കൊരു ഭാര്യ വേണം എന്ന് തോന്നുവാണെങ്കിൽ നീ അവളെ ഇവിടെ നിർത്തണം. ഭാര്യ ചൂടാവുമ്പോൾ അതിന്റെ കാരണം ഞങ്ങളോടാണോ ചോദിക്കേണ്ടത്? നീയല്ലേ അത് കണ്ടുപിടിക്കേണ്ടതും പരിഹരിക്കേണ്ടതും? എന്താ മോളെന്താ പറയുന്നേ? അല്ല, അവളൊന്നും പറയുന്നില്ല. പിന്നെ എന്തൊക്കെയോ ഉള്ളിൽ വിഷമമുള്ളതായിട്ട് തോന്നി. ഭാര്യയുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കേണ്ടത് ഭർത്താവിന്റെ കടമയാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ നീ പരാജയപ്പെട്ടൊരു ഭർത്താവാണെന്ന് ഞങ്ങൾ പറയേണ്ടി വരും. പിന്നെ മുത്തശ്ശി പറയാണ്, ബിസിനസ്സിൽ വിജയിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു കുടുംബവും തൊഴിലും ഒരുമിച്ച് കൊണ്ടുപോകുന്നവനെ ജീവിതം ഉണ്ടാവും. അത് മറക്കരുത്. ഇപ്പോൾ ബിസിനസ്സിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി നയനമോൾ തന്നെയാണ്.
മോളുടെ ഡിസൈനിനൊക്കെ എന്തൊരു ഡിമാൻഡാ. സത്യം പറഞ്ഞാൽ ഇവൻ്റെ MD കസേരയ്ക്ക് ഇപ്പുറം ഇരിക്കാൻ എല്ലാ യോഗ്യതയും ഇപ്പം നയനമോൾക്കുണ്ട്. അതുപോലെ ഒരു ഡിസൈനറെ കമ്പനി നിയമിച്ചാൽ അവർക്ക് എത്ര രൂപ സാലറി കൊടുക്കണം മാസത്തിൽ? അത് ശരിയാ, ഇപ്പോൾ ഉള്ളവരെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലെന്നല്ലേ നീ പറയുന്നത്? അവൾ വരുവാണെങ്കിൽ MD കസേരയ്ക്ക് അടുത്തല്ല, MD ആയിട്ട് ആ കസേരയിൽ തന്നെ ഇരുത്താനും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനൊന്നും അവൾക്ക് താല്പര്യമില്ലല്ലോ. അതുതന്നെയാണ് അവളുടെ നന്മ നീ മനസ്സിലാക്കേണ്ടത്. പഠിപ്പും പ്രസക്തിയൊന്നും കാര്യമാക്കാതെ കുടുംബത്തെ സ്നേഹിക്കുന്നവളാ നയനമോള്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അവളുടെ അച്ഛനെ സഹായിക്കാനുള്ള മനസ്സുണ്ടല്ലോ അവൾക്ക്. അതൊരു ചെറിയ കാര്യമല്ല. കല്യാണം കഴിക്കുന്ന പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ടാലൻ്റുള്ള പെൺകുട്ടികൾ, വലിയ പ്രതീക്ഷകളോടെയാണ് കല്യാണം കഴിഞ്ഞ് ഓരോരോ വീടുകളിൽ വരുന്നത്. ആ സമയത്ത് ഭർത്താവും കുട്ടികളുമായിട്ട് ഒതുങ്ങിക്കൂടും. എന്നാൽ അവരുടെ മനസ്സിനുള്ളിൽ വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയതിൻ്റെ ആദർശം എപ്പോഴും കാണും. അതുകൊണ്ടാണ് 1-2 കുട്ടികളൊക്കെയായി 10-35 വയസ്സാകുമ്പോൾ മതിൽക്കെട്ട് പൊളിച്ച് പുറത്തേക്ക് പോകണമെന്ന് അവർക്ക് തോന്നുന്നത്. അവിടെ അമിതമായ കൺട്രോൾ കൊണ്ടുവന്നാൽ അവൾ ഉറപ്പായും പുറത്തേക്ക് തന്നെ പോവും. നീ ഇപ്പോഴുള്ള പല കുടുംബങ്ങളെയും എടുത്തു നോക്ക്. അവിടെയെല്ലാം ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായുള്ള കാര്യങ്ങൾ പുറത്തേക്കുള്ള വഴി പെൺകുട്ടികൾക്ക് പോകാൻ എളുപ്പമാക്കും. പഴയ പോലെ വീട്ടിനകത്ത് അടുക്കളപ്പണിയും ചെയ്ത് ഒതുങ്ങിക്കൂടുന്ന അമ്മമാരല്ല ഇന്നുള്ളത്. ആണിനൊപ്പം നിൽക്കുന്നവരാ ഇന്നത്തെ സ്ത്രീകൾ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നിൻ്റെ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നയനമോൾക്ക് അങ്ങനെയൊരു സ്വഭാവം ഇല്ല. മോൾക്ക് നിൻ്റെ തണലിൽ കഴിയാനാ ആഗ്രഹം. പക്ഷേ നീ ഒരു പോത്തിനെ പോലെ പെരുമാറിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും? ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല മുത്തശ്ശി, ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നാ ആര് പറഞ്ഞു? നീ തന്നെ പറഞ്ഞാൽ മതിയോ നീ മാറിയെന്ന്? മുത്തശ്ശൻ ചോദിക്കുക. ഇപ്പോഴും അമ്മയുടെ മുന്നിൽ കൂടി ഭാര്യയുമായി പുറത്തു പോകാൻ നിനക്ക് ധൈര്യമില്ലല്ലോ. ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകും. ഞങ്ങളെ ആരും തടസ്സപ്പെടുത്താറില്ല. അത് മുമ്പും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്ക് കൊടുക്കാനുള്ള സ്നേഹം അമ്മയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്ക് കൊടുക്കാനുള്ളത് ഭാര്യയ്ക്കും. അപ്പോൾ പിന്നെ പ്രശ്നങ്ങൾ തീരും. അതിനമ്മ വിലങ്ങ് തടിയാണെങ്കിൽ ചില നേരം അമ്മമാരെ മൈൻഡ് ചെയ്യരുത്. മനസ്സിലായോ? ശരി. എത്രയും പെട്ടെന്ന് തന്നെ നയനമോളുടെ പിണക്കം മാറ്റിക്കൊള്ളണം നീ, കേട്ടോ? ശരി മുത്തശ്ശ. അവൻ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല എന്തുകൊണ്ടാടോ നയനമോൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ കാരണം? അറിയില്ല. ദേവയാനിയോട് വന്നിട്ട് ജലജ പറയാണ്, അതെ അവൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത ഏട്ടത്തി, അവൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം വീട്ടിലേക്ക് പോയതാണോ എന്നറിയില്ല. അവളെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കി. ഇപ്പോഴാണെങ്കിലോ അവളുടെ അമ്മയും അടുക്കളയിൽ കയറുന്നുണ്ട്. അവളോട് കടുപ്പിച്ച് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ഇപ്പോൾ അവൾക്ക് സപ്പോർട്ടാണല്ലോ. ഇപ്പോഴല്ലല്ലോ, അവൾ വന്ന സമയം മുതൽ അങ്ങനെ തന്നെയല്ലേ. അപ്പോഴാണ് അതുവഴി ആദർശ് വന്നത്. അപ്പോൾ ദേവയാനെ വിളിച്ചിട്ട് പറയാണ്, എടാ നിൻ്റെ ഭാര്യയ്ക്ക് അവൾ എങ്ങോട്ടാടാ ചാടിത്തുള്ളി പോയത്? അവളുടെ വീട്ടിലേക്കാണോ? അറിയില്ല. അറിയില്ലാന്നോ? അപ്പോൾ നിന്നോട് പറയാതെയാണോ പോയത്?
അവൾ ചിലപ്പോൾ ആ കല്യാണിയോ മറ്റോ കാണാൻ പോയതായിരിക്കും. നീ അവളുടെ ഭർത്താവല്ലേ, അപ്പോൾ എവിടെ പോകുന്നുണ്ടെങ്കിലും അവൾ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോകേണ്ടത്? അവളും അവളുടെ ചേച്ചിയെ ഇവിടെ അവരുടെ ഭർത്താക്കന്മാരെയൊന്നും ബഹുമാനിക്കുന്നില്ല ചേച്ചി. അവരൊക്കെ അങ്ങ് തോന്നിയ പടി മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു തോന്നിയാസമൊന്നും ഇവിടെ നടക്കില്ല. അതെന്താ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കാത്തത്? അമ്മേ, അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിന്നാൽ ഇവിടത്തേക്കാൾ സന്തോഷവും സുഖവും കിട്ടുന്നുണ്ട്. എന്നാൽ പിന്നെ അവിടെ നിന്നോളാൻ പറയടാ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അപ്പോൾ ജലജ പറയാ, അവളായിട്ട് വന്നതല്ലല്ലോ, ഇവിടെ കൂട്ടിക്കൊണ്ട് വരികയാണല്ലോ ഒരാൾ. അത് ശരിയാ എടാ, അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നതിൻ്റെ അഹങ്കാരം അവളുമാർ കാണിക്കുന്നേ. അമ്മ ഇപ്പം അങ്ങനെയൊന്നും പറയണ്ട, അവൾ വന്നതിന് ശേഷമാണ് അമ്മ സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങിയത്. അപ്പച്ചിയും അങ്ങനെ തന്നെയാ. ഞങ്ങളുടെ ഉറക്കം പോയാലും അവളിവിടുന്ന് പോകുന്നതാ ഞങ്ങൾക്കിഷ്ടം. അതെ അതെ അതെ, അവൾ പോയപ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ടായിരുന്നു അല്ലേ? അപ്പച്ചി എന്തിനാ വെറുതെ അങ്ങനെയൊക്കെ പറയുന്നേ? ആ സമയത്ത് വീട്ടിനകത്ത് ആരുടെയും മുഖത്ത് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അമ്മയുടെ കഷ്ടപ്പാട് ഒരുപാടായപ്പോഴാ മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ പോയി വിളിച്ചത്. നീ കള്ളം പറയരുത് ആദർശേ, നിന്റെ മുത്തശ്ശൻ അവളെ വിളിക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അമ്മയും അച്ഛനും കൂടെ അവളുടെ വീട്ടിൽ പോയപ്പോൾ പോലും അവർ കൂട്ടിക്കൊണ്ടു വന്നില്ല. അവളില്ലാതെ ഇവന് ജീവിക്കാൻ പറ്റില്ല എന്ന് അവൾക്ക് മനസ്സിലായി ഏട്ടത്തി. അതുകൊണ്ടാണ് അവൾ കൂടെ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. പിന്നാലെ ഇവൻ എത്തുമെന്ന് അവൾക്കറിയാലോ. എന്നാലും നീ ഇങ്ങനെ തരം താഴുമെന്ന് അറിയില്ല ആദർശേ. അവളെ നീ വീട്ടിലേക്കാണോ പോയത് എന്ന് എനിക്കറിയില്ല. ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ? അപ്പോൾ അറിയാലോ എങ്ങോട്ടാ പോയെന്ന്. അപ്പോൾ ആദർശ് പറയാണ്, അവൾ പുറത്തേക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ചോദിച്ചുകൂടായിരുന്നോ എവിടേക്കാ പോകുന്നതെന്ന്? പിന്നെ എനിക്കതല്ലേ ജോലി. എടാ, അവൾ എവിടെയെങ്കിലും പോയിട്ട് വരട്ടെ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മരുമകളുടെ എല്ലാവിധ അർഹതകളും കൂടിയാ അനാമിക മോള് ഇങ്ങോട്ട് വരുന്നത്. ആ കൊച്ച് വരുമ്പോഴെങ്കിലും ഈ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കാൻ നീ നിന്റെ ഭാര്യയോട് പറയണം. ജലജ പറയാ, അവൾ തിരിച്ചു വരുവാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ ഫോണിൽ കൂടി ഒന്നും പറയണ്ട. പുതിയ മരുമോള് വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം നല്ലതാണോ മോശമാണോ എന്ന്. എടാ, അവളിത്തിരി മോശമായാലും ഒരു കുഴപ്പമില്ല, നമുക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു കുടുംബം അത്. ഇതൊന്നുമില്ലാതെ കയറി വന്നിട്ട് നമുക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്നതാ ബുദ്ധിമുട്ട്. പക്ഷേ നയനയുടെ കഴിവുകൊണ്ട് കമ്പനിക്ക് കിട്ടിയ നേട്ടങ്ങൾ, ആ നേട്ടം മറ്റെന്തിനേക്കാളും മുകളിലാണെന്ന് അമ്മ മനസ്സിലാക്കണം. അത് ഓർക്കാതെ പോകുന്നത് നന്ദികേടാ. കേട്ടല്ലോ പറഞ്ഞത്, കമ്പനിക്ക് നേട്ടം ഉണ്ടാക്കിയവളെ അവൻ സ്നേഹിച്ചു തുടങ്ങിയെന്ന്. ഇനി അവൾ എന്തൊക്കെ കാണിച്ചാലും അത് കണ്ടില്ല എന്ന് നടിച്ച് അമ്മയും അപ്പച്ചിയും ഒക്കെ അങ്ങ് ജീവിച്ചോണം. ആ പറഞ്ഞതിൻ്റെ ധ്വനി അതാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.